എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടര മാസം പ്രായമായ രണ്ട് സെറാബീറ്റിൽ മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ഉടൽ നീളവും ഉയരവുമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ സെറാബീറ്റിൽ മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഈ ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ആൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആറ് മാസത്തിനുള്ളിൽ പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഈ മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ഫ്രീ ആയി ലഭിക്കുന്നതാകുന്നു. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള മുട്ടനാടുകളാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് മാസം ചെന. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം ആറ്റിങ്ങലിനടുത്ത് കല്ലമ്പലം നെല്ലിക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് ആടും അതിന്റെ ഒന്നര മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കൂടി എല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആറ്റിങ്ങലിനടുത്ത് കല്ലമ്പലം നെല്ലിക്കോട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിന്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനെ ഒന്ന് പെടാനുള്ള ഉഷാറുള്ള കുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉള്ള തള്ളാടാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ളതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഗീർ പശു വിൽപ്പനക്ക്. എട്ട് മാസം ചെന. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെന ഉള്ളത്. നല്ല ഒതുക്കമുള്ള ഒരു പശുവാണ്. കുട്ടികൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പശുവാണ്. ഇതിന്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണത്. അത് വിൽപ്പനക്കുള്ളതല്ല. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തിരണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമായ രണ്ട് ജെ പി മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനെ ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനെ ഒരു പെട. മുട്ടനാട് അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടനാണ്. പെണ്ണാടിനെ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. ചെന കൺഫേം അല്ല. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം രാമനാട്ടുകരക്കടുത്ത് പെരിങ്ങാവ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിന്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനും വളർത്താനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉള്ള ഒരു മുട്ടനാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പന്താവൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിറച്ചെനയിൽ ഒരു ഒന്നാം പ്രസവത്തിലെ ഒരു ആട് വിൽപ്പനക്ക്. ആടിന് പാലെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടാണ്. അത്യാവശ്യം തീറ്റയും കുടിയെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നാല് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയേഴായിരം രൂപ. സ്ഥലം ഇന്ത്യനൂർ, കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയുമുള്ള ഒരു ബീറ്റൽ മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടിപ്പോൾ പത്ത് ദിവസം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം ആറ്റിങ്ങലടുത്ത് കല്ലമ്പലം നെല്ലിക്കോട്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ രണ്ടര മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആറ്റിങ്ങലടുത്ത് കല്ലമ്പലം നെല്ലിക്കോട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം കോഴിക്കോട്. ഇവരുടെ കയ്യിൽ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.